യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള വചനങ്ങൾ. ആമുഖം, ഇൻട്രൊഡക്ഷൻ. BC 701-ൽ യൂദാ രാജാവായ ഹെസക്കിയായുടെ ഭരണത്തിന്റെ 14-ാം വർഷം അസീറിയ രാജാവായ സെന്നെഖരീബ് യൂദായിലെ നഗരങ്ങൾ പിടിച്ചടക്കി. അസീറിയയുടെ ഭരണത്തലവനെ രാജാവ് സന്ധി സംഭാഷണത്തിനായിട്ട് അയക്കുകയാണ്. ഈ സംഭാഷണത്തിൽ നമ്മൾ കാണുന്നത് അസീറിയയ്ക്ക് യൂദാ രാജ്യം അടിമപ്പെട്ടാൽ അവരെ രക്ഷിക്കും എന്നുള്ളതാണ്. ഈ അവസരത്തിലാണ് യൂദാ രാജാവായ ഹെസക്കിയായുടെ ഭരണത്തിന് സഹായിക്കുന്ന ആളുകള് അസീറിയ രാജാവിന്റെ പടത്തലവനോട് പറയുന്നതാണ്, നിങ്ങൾ ആശ്രയിക്കുന്നത് ഈജിപ്തിനെയാണ്, എന്നാൽ ഞങ്ങൾ ആശ്രയിക്കുന്നത് ദൈവത്തിലാണ്. ദൈവം ഞങ്ങളെ സഹായിക്കും. ഈ വിശ്വാസമാണ് അവിടെ കാണുന്നത്. ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 36:1 മുതൽ 22 വരെയുള്ള വചനങ്ങള് ചരിത്രപരമായും ദൈവശാസ്ത്രപരമായും വളരെ പ്രധാനപ്പെട്ടതാണ്. ചരിത്രപരമായി എന്ന് പറഞ്ഞാൽ BC 701-ല് അസീറിയ രാജാവ് ഹെസക്കിയായുടെ ഭരണകാലഘട്ടത്തിൽ ആക്രമിച്ചു എന്നുള്ള ഒരു ചരിത്ര സത്യം. ഇതിനെക്കുറിച്ച് രാജാക്കന്മാരുടെ പുസ്തകത്തിലും ക്രോണിക്കിളിലും വിവരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാല് Sennacherib, king of Assyria, invades Judea and sent an envoy to Jerusalem. Rabshakeh, the Assyrian official, confronts Hezekiah's officials with threats and propaganda to shake their faith. The speech challenges Judah's trust in Egypt, military power, and ultimately their God. The officials and people remain silent, but report the event to King Hezekiah. This episode emphasizes the contrast between trust in God versus reliance on the political or military power, setting up God's forthcoming deliverance. നമുക്ക് ശ്രദ്ധാപൂർവം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് ശ്രവിക്കാം. സെന്നെക്കെരീബിന്റെ ആക്രമണം. ഹെസക്കിയ രാജാവിന്റെ 14-ാം ഭരണവർഷം അസീറിയ രാജാവായ സെന്നെക്കെരീബ് യൂദായിലെ സുരക്ഷിത നഗരങ്ങളെല്ലാം ആക്രമിച്ച് പിടിച്ചടക്കി.
അസീറിയ രാജാവ് ലാഗീഷിൽ നിന്ന് റബ്ഷക്കയെ ഒരു വലിയ സൈന്യത്തോടൊപ്പം ജെറൂസലേമിൽ ഹെസക്കിയ രാജാവിന്റെ നേർക്കയച്ച് അവൻ അലക്കുകാരന്റെ വയലിലേക്കുള്ള പെരുവഴിയിലുള്ള മേൽക്കളത്തിന്റെ ചാലിനരികെ നിലയുറപ്പിച്ചു. അപ്പോൾ അവന്റെ അടുത്തേക്ക് ഹിൽക്കിയായുടെ പുത്രനായ എലിയാക്കീം എന്ന കൊട്ടാരം വിചാരിപ്പുകാരനും ഷേബ്ന എന്ന കാര്യവിചാരകനും അസാഫിന്റെ പുത്രനായ യോവാഹ് എന്ന ദിനവൃത്താന്ത ലേഖകനും ചെന്നു. റാബ്ഷക്കെ അവരോട് പറഞ്ഞു, ഹെസക്കിയായോട് പറയുക, മഹാനായ അസീറിയ രാജാവ് പറയുന്നു, നിന്റെ ആത്മധൈര്യത്തിന്റെ അടിസ്ഥാനം എന്ത്? വെറും വാക്ക് യുദ്ധതന്ത്രവും യുദ്ധത്തിന്റെ ശക്തിയുമെന്ന് നീ വിചാരിക്കുന്നുവോ? എന്നെ എതിർക്കാൻ തക്കവിധം നീ ആരിലാണ് ആശ്രയിക്കുന്നത്? നീ ഇപ്പോൾ ആശ്രയിക്കുന്നത് ഊന്നി നടക്കുന്നവന്റെ ഉള്ളം കയ്യിൽ തുളച്ചു കയറുന്ന പൊട്ടിയ ഓടത്തണ്ടിന് തുല്യമാണത്. ഈജിപ്ത് രാജാവായ ഫറവോ തന്നെ ആശ്രയിക്കുന്നവൻ അത്തരത്തിലുള്ളവനാണ്. ഞങ്ങളുടെ ദൈവമായ കർത്താവിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത് എന്ന് നീ എന്നോട് പറഞ്ഞാൽ നിങ്ങൾ ഈ ബലിപീഠത്തിന് മുമ്പിൽ മാത്രം ആരാധന നടത്തിയാൽ മതി എന്ന് യൂദായോടും ജെറൂസലേമിനോടും പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പൂജാഗിരികളും ബലിപീഠങ്ങളുമല്ലേ ഹെസക്കിയ നശിപ്പിച്ചത്? എന്റെ യജമാനനായ അസീറിയ രാജാവുമായി പന്തയം വയ്ക്കുക. നിനക്ക് വേണ്ടത്ര കുതിര പടയാളികൾ ഉണ്ടെങ്കിൽ ഞാൻ 2000 കുതിരകളെ തരാം. രഥങ്ങൾക്കും കുതിര പടയാളികൾക്കും വേണ്ടി ഈജിപ്തിനെ ആശ്രയിക്കുന്ന നിനക്ക് എന്റെ യജമാനന്റെ ഏറ്റവും ചെറിയ ദാസന്മാരിൽപ്പെട്ട ഒരു സേന നായകനെയെങ്കിലും തിരിച്ചോടിക്കാൻ കഴിയുമോ? കർത്താവിന്റെ സഹായമില്ലാതെയാണോ ഈ ദേശത്തെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ പുറപ്പെട്ടിരിക്കുന്നത്? കർത്താവ് എന്നോട് അരുളി ചെയ്തു, ഈ ദേശത്ത് നേരെ ചെന്ന് അതിനെ നശിപ്പിക്കുക. അപ്പോൾ ഏലിയാക്കീമും ഷെബ്നായും യോവാഹുവും കൂടി റാബ്ഷേക്കയോടുകൂടി പറഞ്ഞു, നിന്റെ ദാസന്മാരോട് ദയവായി അരമായ ഭാഷയിൽ സംസാരിക്കുക, ഞങ്ങൾക്കത് മനസ്സിലാകും. കോട്ടയുടെ മുകളിലുള്ള ജനം കേൾക്കെ ജനങ്ങളോട് ഹെബ്രായ ഭാഷയിൽ സംസാരിക്കരുത്. റബ്ഷേക്കെ മറുപടി പറഞ്ഞു, സ്വന്തം വിസർജന വസ്തുക്കൾ തിന്നാനും കുടിക്കാനും നിന്നോടൊപ്പം വിധിക്കപ്പെട്ടിരിക്കുന്ന കോട്ടയുടെ മുകളിലിരിക്കുന്ന ജനത്തോടല്ലാതെ നിന്നോടും നിന്റെ യജമാനനോടും ഈ വാക്കുകൾ പറയാനാണോ എന്റെ യജമാനൻ എന്നെ അയച്ചിരിക്കുന്നത്?
അനന്തരം റാബ്ഷാക്കെ എഴുന്നേറ്റ് നിന്ന് ഹെബ്രായ ഭാഷയിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു, മഹാനായ അസീറിയ രാജാവിന്റെ വാക്കുകൾ ശ്രവിച്ചാലും. രാജാവ് പറയുന്നു, ഹെസക്കിയ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ, നിങ്ങളെ രക്ഷിക്കാൻ അവന് കഴിയില്ല. നിശ്ചയമായും കർത്താവ് നമ്മെ രക്ഷിക്കും, ഈ നഗരം അസീറിയ രാജാവിന്റെ പിടിയിൽ അമരുകയില്ല എന്ന് പറഞ്ഞ് കർത്താവിൽ ആശ്രയിക്കാൻ ഹെസക്കിയ നിങ്ങൾക്കിടയാക്കാതിരിക്കട്ടെ. നിങ്ങൾ ഹെസക്കിയയുടെ വാക്ക് ശ്രദ്ധിക്കരുത്. അസീറിയ രാജാവ് പറയുന്നു, സമാധാന ഉടമ്പടി ചെയ്ത് നിങ്ങൾ എൻ്റെ അടുത്ത് വരുവിൻ, അപ്പോൾ നിങ്ങൾക്ക് സ്വന്തം മുന്തിരിയിൽ നിന്നും അത്തിവൃക്ഷത്തിൽ നിന്നും ഭക്ഷിക്കുന്നതിനും സ്വന്തം തൊട്ടിയിൽ നിന്ന് കുടിക്കുന്നതിനും ഇടവരും. ഞാൻ വന്ന് നിങ്ങളുടേതുപോലുള്ള ഒരു നാട്ടിലേക്ക്, ധാന്യങ്ങളുടെയും വീഞ്ഞിന്റെയും നാട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നത് വരെ നിങ്ങൾ അങ്ങനെ കഴിയും. കർത്താവ് നമ്മെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് ഹെസക്കിയ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഏതെങ്കിലും ജനതയുടെ ദേവൻ അസീറിയ രാജാവിന്റെ കയ്യിൽ നിന്നും സ്വന്തം ജനത്തെ രക്ഷിച്ചിട്ടുണ്ടോ? ഹമാത്തിന്റെയും അർപ്പാദിന്റെയും ദേവന്മാർ എവിടെ? സേഫർവ്യാമിന്റെ ദേവന്മാർ എവിടെ? സമരിയായെ എൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാൻ ആർക്ക് സാധിച്ചു? കയ്യിൽ നിന്ന് മോചിപ്പിക്കാൻ അവർക്ക് സാധിച്ചു? ഈ രാജ്യങ്ങളെ ദേവന്മാരിൽ ആരാണ് തങ്ങളുടെ രാജ്യങ്ങളെ എൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിച്ചിട്ടുള്ളത്? ജെറൂസലേമിനെ എൻ്റെ കയ്യിൽ നിന്ന് കർത്താവ് രക്ഷിക്കുമെന്ന് പിന്നെ എങ്ങനെ കരുതാം? ജനം അവനോട് മറുപടിയൊന്നും പറഞ്ഞില്ല. എന്തെന്നാൽ അവരോട് മറുപടി പറയരുതെന്ന് രാജാവ് കൽപ്പിച്ചിരുന്നു. അപ്പോൾ ഹെൽക്കിയുടെ പുത്രനും കൊട്ടാരം വിചാരിപ്പുകാരനുമായ ഏലിയാക്കീമും കാര്യവിചാരകനായ ഷെബ്നായും അസാഫിന്റെ പുത്രനും ദിനവൃത്താന്ത ലേഖകനുമായ യോവാബും ഹെസക്കിയായുടെ അടുത്ത് മടങ്ങി വന്ന് വസ്ത്രം കീറിക്കൊണ്ട് റബ്ഷാക്കയുടെ വാക്കുകൾ അറിയിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഒരു ആക്രമണത്തെക്കുറിച്ചുള്ള ചരിത്രമാണല്ലോ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം ഞങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്. അസീറിയ രാജാവ് കടന്നു വന്ന് യൂദാ രാജ്യത്തിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളെല്ലാം പിടിച്ചടക്കി. ഈ അവസരത്തില് യൂദാ രാജാവ് ദാസന്മാരെ നിയോഗിക്കുകയാണല്ലോ. വെല്ലുവിളിക്കുന്ന അസീറിയ രാജാവിന്റെ അടുക്കലേക്ക് ദൈവമേ, യൂദാ രാജാവിന്റെ അനുയായികൾ കടന്നു ചെന്ന് അനുരഞ്ജനമല്ലല്ലോ, കർത്താവിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളാണല്ലോ അവരോട് പറയുന്നത്. ഞങ്ങൾ ആശ്രയിക്കുന്നത് കുതിരയിലോ പട്ടാളത്തിലോ ആയുധങ്ങളിലോ അല്ല, കർത്താവായ ദൈവത്തിലാണ്, യഹോവയിലാണ്. ചരിത്രഭാഗമായ ഏശയ്യായുടെ ഈ പ്രവചനങ്ങള് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ കടന്നു പോകുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ എന്ത് പ്രയോജനമെന്ന് യേശു പറയുന്ന വചനവും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ അധ്യായത്തിലെ 15-ാം വചനം ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിശ്ചയമായും കർത്താവ് രക്ഷിക്കുമെന്നുള്ള ബോധ്യം ഞങ്ങളുടെയൊക്കെ മനസ്സുകളിൽ അങ്കുരിച്ച് ദൈവത്തിൽ വിശ്വസിക്കാനും ദൈവത്തിനൊന്നും അപ്രാപ്യമല്ല എന്ന് മനസ്സിലാക്കാനും ഞങ്ങളെ പഠിപ്പിക്കണേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ 36-ാം അധ്യായം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്, ചരിത്രത്തിന്റെ ഭാഗമാണത്. ദൈവവചനം മനസ്സിലാക്കി ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ ഭാഗം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിൻ്റെ വചനമാണിത്, മറ്റുള്ളവർക്ക് കൊടുക്കണം. അങ്ങനെ വചനം വളർത്തിയെടുക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.